ഓളെ മോള് പെണ്ണാണാൻ കൂട്ടർ വരുന്നുണ്ടല്ലോ. വേഗം വരണട്ടോ. നോക്കി നീ, ഞാൻ ഇപ്പത്ത് പറയാനാ, ഈ പെരുമാറ്റത്ത് ആര് പണിക്കിരുന്ന നിങ്ങളീ പറയണേ?
നിലമ്പൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ ഇന്ന് ഒന്ന് രണ്ട് മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് അതിൽ നിന്ന് മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ട് ഒരു അതിഥി എന്നോടൊപ്പമുണ്ട്. മോണോ ആക്ടിന് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്. അതുപോലെ തന്നെ UP വിഭാഗം നാടകത്തിൽ മികച്ച നടനാണ്. അങ്ങനെ കുറെ നേട്ടങ്ങളൊക്കെ കൊയ്തു വന്ന ഒരാളാണ്. എന്താണ് പേര്?
മുഹമ്മദ് നിഹാൽ.
ഏത് സ്കൂളിലെ വിദ്യാർത്ഥിയാ?
AUPS Pookkottumpadam.
എന്തൊക്കെ മത്സരത്തിനാണ് പങ്കെടുത്തിരുന്നത്?
ഞാന് മോണാക്ടിനും പിന്നെ നാടകത്തിനുമാണ്. അതില് മോണാക്ടിന് എ ഗ്രേഡ് കിട്ടി.
ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി.
അല്ല, എ ഗ്രേഡ് കിട്ടി. പിന്നെ നാടകത്തിന് ഫസ്റ്റത്തെ എ ഗ്രേഡും മികച്ച നടനും.
മികച്ച നടനുമായി അല്ലേ? ആരാ നാടകം പഠിപ്പിച്ചിരുന്നാരാ?
നാടകം പഠിപ്പിച്ചത് ശിവൻ എന്ന് പറഞ്ഞൊരു ഏട്ടനായിരുന്നു.
പൂക്കോട്ടുംപാടത്തെ?
ആ.
ഓക്കെ.
അപ്പൊ ആ, ആണ്.
ശിവൻ.
ഇനിയിപ്പം ജില്ലക്ക് പോണം.
ജില്ലക്ക് പോകണം. അതിനുവേണ്ടി തയ്യാറെടുപ്പിലാണ്.
ആ, തയ്യാറെടുപ്പിലാണ്.
അപ്പൊ ഈ പിന്നെ ചെറുപ്പം മുതൽ തന്നെ അഭിനയം പഠിക്കണ്ടോ?
ആ, പിന്നെ പഠിക്കണമെന്നില്ല, നമ്മള് നാലാം ക്ലാസ് അങ്ങനെ.
ജീവിച്ച് കാണിച്ചു അപ്പൊ മികച്ച നടനായോ?
യെസ്.
അപ്പൊ മോണോ ആക്ട് ഇങ്ങനെ അവതരിപ്പിക്കാൻ പറ്റുമോ രണ്ട് ചെറിയ ഭാഗം?
ആ.
ഓക്കെ.
അല്ലാസിയ ചപ്പുള്ള പോകുമ്പോ സരസൊന്നും വരില്ല എന്ന് മുല്ലാളി പറയണം. ഓളെ മോള് പെണ്ണാണാൻ കൂട്ടർ വരുന്നുണ്ടല്ലോ. വേഗം വരണട്ടോ. നോക്കി നീ, ഞാൻ ഇപ്പത്ത് പറയാനാ, ഈ പെരുമാറ്റത്ത് ആര് പണിക്കിരുന്ന നിങ്ങളീ പറയണേ? സ്കൂളോ ഇല്ല. ആ പുയ്യങ്കി കണ്ടില്ലേ, നിറഞ്ഞ സ്കൂളിന്റെ മുറ്റം വരെ എത്തി. ആ പാവ വിസ്മസിത് കണ്ട മൂപ്പർക്കത് സൈക്കൂല. സ്കൂള് അതുപോലെ നോക്കുന്ന ഒരു മനുഷ്യനല്ലേ അത്. സൈനാ ചെത്ത് കണ്ടിക്ക, ആ ചെക്കനാണ് ആ വെള്ളത്തിൽ കളിച്ചത്. അല്ലാസിയ, മൂപ്പരൊന്നല്ലേ ഈ നാട്ടിൽ പോയത്? ഓരെ പെണ്ണുങ്ങളമ്മ മയ്യത്തായിട്ട് കാണാൻ പോയതാണ്. 2 ദിവസം കഴിഞ്ഞിട്ട് എത്തും. പോയപ്പോ പറഞ്ഞ്.
ഓക്കെ, അപ്പൊ ഇയാളെ പേര് ചോദിക്കാനുണ്ട്. എന്താ പേരെന്തായിരുന്നു?
മുഹമ്മദ് നിഹാൽ.
ചോദിക്കാം. എത്ര ക്ലാസ്സിലാണ്?
ഞാൻ 7.
ഏഴാം ക്ലാസ്സിലാണ്. അപ്പോ ഇനി ജില്ലയ്ക്ക് പോകാൻ, മറ്റേ നാടകം ജില്ലയ്ക്ക് പോകും അല്ലേ?
ആ, യെസ്.
അപ്പോ ജില്ലയിൽ നിന്ന് സ്റ്റേറ്റ് പോകാൻ പറ്റൂല, UP ആയതുകൊണ്ട്.
ആ.
അപ്പൊ അടുത്ത വർഷം സ്റ്റേറ്റ് പോണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാരാ കൂടെ ഉള്ളത്? ഉമ്മയാണോ? ഉമ്മയാണോ ഇതിനെ പഠിപ്പിച്ചു കൊടുക്കുക? ഇനി നാടകം പഠിപ്പിച്ചു കൊടുക്കലുണ്ടോ?
നാടകമല്ല, മോണാക്ട് ഞങ്ങൾ.
അത് ശരി, വെറുതെ അല്ല.
പിന്നെ അവരുടെ സ്കൂളിൽ നിന്നും സപ്പോർട്ടാണ്. പിന്നെ ടീച്ചർമാര് അവരുടെ പിന്നെ ഭയങ്കര സപ്പോർട്ടായിട്ട് അങ്ങനെ അവന് വിദ്യാരംഗ കലാ സാഹിത്യവേദിയിലും പിന്നെ കഴിഞ്ഞ വർഷവും ജില്ല വരെ മികച്ച നടനായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ള ആളാണ്. അപ്പൊ അഭിനയത്തിൽ അവന്
അപ്പൊ അഭിനയത്തിൽ സിംഹ, പുലിയല്ല, സിംഹാണ് അല്ലേ?
യെസ്.
ആണോ അതോ പുലിയാ?
സിംഹം.
സിംഹാണ്. സിംഹത്തിന്റെ പ്രത്യേകത എന്താ? രാജാവാണ്.
രാജാവാണ്.
ഓക്കെ, അപ്പോ ഭാവിയില് നടനാകാനാണോ ആഗ്രഹം? സിനിമ നടനൊക്കെ ആവാൻ ആഗ്രഹം?
ആണാണ്.
അപ്പൊ വെറുതെ അല്ല. ഓക്കെ, മോന്റെ ആഗ്രഹം പോലെ തന്നെ മോന്റെ പാഷൻ, അവനൊരു നടനായി, വലിയൊരു നടനായി മാറട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ഇനിയും കലോത്സവ വേദികളിൽ മികച്ച മികച്ച പ്രകടനങ്ങൾ എല്ലാ വർഷങ്ങളിലും കാഴ്ചവെക്കാൻ ഈ ഒരു കൊച്ചുമിടുക്കനാവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.